തിരുവിഷ്ടം മിനിസ്ട്രീസ് ഡെയിലി ബ്രെഡിലേക്ക് സ്വാഗതം. 2020 November 28. സാർവത്രിക സഭ വിശുദ്ധ ബലിമധ്യേ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ. വെളിപാടിൻ്റെ പുസ്തകം 22-ാം അധ്യായം 1 മുതൽ 7 വരെയും വിശുദ്ധ ലൂക്കാ സുവിശേഷം 21-ാം അധ്യായം 34 മുതൽ 36 വരെയും തിരുവചനങ്ങൾ. ശിലറ്റം പ്രിയപ്പെട്ടവരെ, കൃപയും സമാധാനം നമ്മോടുകൂടെ. ജാഗരൂകതയോടെ ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനായി നാം കാത്തിരിക്കേണ്ടതുണ്ട് എന്ന് വചനമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ജീവിതത്തിൻ്റെ പ്രയോഗ വഴിയിൽ എപ്പോഴാകാം ക്രിസ്തു ദർശനം സാധ്യമാകുക? തിരിച്ചറിഞ്ഞില്ലെങ്കിൽ, ജാഗ്രതയോടെ കാത്തിരുന്നില്ലെങ്കിൽ വന്നു ഭവിക്കുന്നത് ഒരു കെണിയായിട്ട് തെറ്റിദ്ധരിക്കാൻ ഇടയുണ്ട് എന്ന് വചനം പറയുകയാണ്. സുഖലോലുപത, മദ്യാസക്തി, ജീവിതവ്യഗ്രത എന്നിവയാൽ ആ ദിനം ഒരു കെണി പോലെ വന്നു പതിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഭൂമുഖത്ത് നിവസിക്കുന്ന സകലരുടെയും മേൽ അത് വന്നു പതിക്കും എന്ന് വചനം ഓർമ്മപ്പെടുത്തുന്നു. സുഖലോലുപതയിൽ നിന്ന്, മദ്യാസക്തിയിൽ നിന്ന് ഒക്കെ മോചനം നേടിയവരാണ് നമ്മൾ. ഭൗമിക ആസക്തികളെ വെടിയാൻ പരിത്യാഗത്തിൻ്റെ മാർഗങ്ങൾ പരിശീലിച്ചവർ. ത്യാഗമനോഭാവത്തോടെയാണ് പലപ്പോഴും ക്രൈസ്തവ ജീവിതം മുമ്പോട്ട് പോവുക. ഇടയ്ക്ക് വെച്ച് വിയോജിപ്പിൻ്റെ ഒരു സ്വരം കേൾക്കാൻ പറ്റും. ജീവിത വ്യഗ്രത നമ്മെ വീണ്ടും പിടികൂടിയിട്ടുണ്ട്. ദേവാലയത്തിനകത്ത് ക്രിസ്തുവിൻ്റെ സാന്നിധ്യം അനുഭവിച്ചിരിക്കുമ്പോഴും ഹൃദയം മേയുന്നത് ലോകത്താണ്, ലോകവ്യഗ്രതകളിലാണ്. അതുകൊണ്ട് പ്രാർത്ഥനയുടെ ഏത് സുന്ദര മുഹൂർത്തത്തിലും ജീവിതത്തിൻ്റെ പ്രയാസങ്ങൾ, ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾ ഒക്കെ നമ്മെ സമ്മർദ്ദപ്പെടുത്തുന്നു. ജീവിത വ്യഗ്രതയാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിന് തുണയായി അവനുണ്ട് എന്ന ബോധ്യമായിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് ഒരു കെണി പോലെയാണ് ജീവിതാവസാനം നമുക്ക് അനുഭവപ്പെടുക. വന്ന അന്നു മുതൽ കൂടെയുള്ള ഒന്നാണ് മരണം. ഭൂമിയിൽ വന്നപ്പോൾ മുതൽ തിരികെ പോകാനുള്ള വാതിൽ തുറന്നു കിടക്കുകയാണ്. ഏത് നിമിഷവും സംഭവിക്കാവുന്ന ഈ മരണത്തെ നാം ഭയക്കുന്നത് എന്തുകൊണ്ടാണ്? ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ഞെരുക്കങ്ങളെയും ഭയക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ ഭയം നമ്മെ ദൈവത്തിൽ നിന്ന് എത്രത്തോളം അകലെയാണ് നാം ഇപ്പോൾ ജീവിക്കുന്നതെന്ന് വെളിപ്പെടുത്തുന്നതാണ്. ജീവിത വ്യഗ്രത നമ്മെ പിടികൂടിയിട്ടുണ്ട്. നാളേക്ക് വേണ്ടിയുള്ള അത്യധ്വാനങ്ങളിലും ഹൃദയപരമായ ബലപ്രയോഗങ്ങളിലുമാണ് നമ്മുടെ ജീവിതം. നാളെക്കുറിച്ച് വ്യഗ്രതപ്പെടാതിരിക്കാൻ കഴിയണമെങ്കിൽ, ആകുലപ്പെടാതിരിക്കാൻ കഴിയണമെങ്കിൽ സമ്പൂർണ്ണ ആശ്രയത്വം വേണം. ലൂക്കാ സുവിശേഷത്തിൽ തന്നെ അവിടുന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, കാക്കകളെപ്പോലെ ആയിത്തീരണം ഹൃദയം.
കർത്താവ് പരിപാലകനായുണ്ട് എന്ന ബോധ്യത്തിൽ എത്തിച്ചേരലാണത്. അപ്രകാരം ആയിത്തീരാതെ പോകുമ്പോഴൊക്കെ നാം സാധാരണഗതിയിൽ ചെന്ന് പതിക്കുന്നത് ഈ ഭയത്തിലാണ്, ജീവിതത്തെ ഒരു കെണിയായിട്ട് കാണലാണ്. നിശ്ചയമായും ഈ പ്രതികൂലത്തിൽ നിന്ന് നമുക്കൊഴിവില്ല. അതുകൊണ്ട് സ്വാഭാവികമായ ജീവിതത്തിനകത്ത് ഈ അന്ത്യം അല്ലെങ്കിൽ ഞെരുക്കം ഒരു കെണിയായിട്ടാണ് അനുഭവപ്പെടുക. അതുകൊണ്ടാണ് ക്രിസ്തു പറയുന്നത്, സംഭവിക്കാനിരിക്കുന്നവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രന് മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട യോഗ്യതയ്ക്ക് വേണ്ടി ജാഗ്രതയോടെ കാത്തിരിക്കുവിൻ. ജാഗ്രതായ മനോഭാവത്തോടെ, അവൻ അരികിലെന്ന ബോധ്യത്തോടെ, അവനെ പ്രതീക്ഷിക്കുന്ന മനോഭാവത്തോടെ ജീവിതം നയിക്കാൻ കഴിയുമെങ്കിൽ സംഭവിക്കാനിരിക്കുന്ന ഇവയൊന്നും ക്ലേശകരമായി അനുഭവപ്പെടില്ല, നമ്മെ അസ്വസ്ഥരാക്കില്ല. ശിരറ്റം പ്രിയപ്പെട്ടവരെ, ശാപത്തിൽ നിന്ന് വിമോചനം സിദ്ധിച്ചവരാണ് നമ്മൾ. ക്രിസ്തു തൻ്റെ ജീവാർപ്പണം വഴി ശാപത്തിൽ നിന്ന് നമ്മെ വീണ്ടെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വെളിപാടിൻ്റെ പുസ്തകം 22-ാം അധ്യായം 3-ാം തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ഇനിമേൽ ശപിക്കപ്പെട്ടതായി ഒന്നും ഉണ്ടായിരിക്കില്ല. ജീവിതത്തിൽ സംഭവിക്കുന്ന ക്ലേശങ്ങളും രോഗങ്ങളും ഒക്കെ ശാപത്തിൻ്റെ ഫലമാണെന്ന് ചിന്തിക്കുന്നവർ ഇപ്പോഴും ഉണ്ട്. വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, ഇനിമേൽ ശപിക്കപ്പെട്ടതായി ഒന്നും ഉണ്ടായിരിക്കില്ല. ക്രിസ്തു തൻ്റെ കുരിശുമരണം വഴി ശാപത്തിൻ്റെ ആധിപത്യത്തിൽ നിന്ന് നമ്മെ വിമോചിപ്പിച്ചിട്ടുണ്ട്. നമ്മിൽ സംഭവിക്കുന്ന, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതൊന്നും ശാപത്തിൻ്റെ ഫലമായിട്ടുള്ളതല്ല. അത് സാധാരണഗതിയിൽ ക്രിസ്തുവിനെ കണ്ടുമുട്ടാനുള്ള സാഹചര്യങ്ങളാണ്, സന്ദർഭങ്ങളാണ് എന്ന് തിരിച്ചറിയണം. നഗരമധ്യത്തിലൂടെ ഒഴുകുന്ന അരുവിയുടെ ഇരുകരകളിലായി 12 തരം പഴങ്ങൾ കായ്ക്കുന്ന വൃക്ഷങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മുടെ രോഗശാന്തിക്ക് വേണ്ടിയുള്ളതാണ് ഈ ഫലങ്ങളെന്ന് വെളിപാട് ഗ്രന്ഥകാരൻ പറയും. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിനെക്കുറിച്ചാണ് വചനം പറയുക. ജീവിതത്തിൻ്റെ സൗഖ്യാനുഭവങ്ങൾ ക്രിസ്തുവിൽ നിന്നാണെന്ന തിരിച്ചറിവുണ്ടാകുകയും ജീവിതത്തിൽ നാം നേരിടുന്ന ഏത് പ്രതികൂലങ്ങളും ചെന്നെത്തുക ക്രിസ്തുവിൻ്റെ സൗഖ്യകരമായ അനുഭവത്തിലാണെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നുവെങ്കിൽ നിശ്ചയമായും ക്ലേശങ്ങളെ, രോഗങ്ങളെ, തകർച്ചകളെ ഒന്നും ഭയപ്പെടാതെ മുമ്പോട്ട് പോകാൻ നമുക്ക് കഴിയും. വെളിപാട് ഗ്രന്ഥകാരൻ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, ഇനിമേൽ രാത്രി ഉണ്ടാകുകയില്ല. അതായത് ലോകത്തിൻ്റെ അന്ധകാരം നിങ്ങളെ മൂടുകയില്ല, പ്രകാശത്തിലായിരിക്കും നിങ്ങൾ വസിക്കുക. ഏത് രാത്രിയിലും ഉണർന്നിരിക്കുന്ന ഒരുവനായി ജീവിക്കാൻ കഴിയും, ഹൃദയപരമായ ഒരുക്കത്തോടെ ജീവിക്കാൻ കഴിയും. വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, ഇത് സത്യവചനമാണ്, ഈ വചനം കാക്കുന്നവൻ ഭാഗ്യവാൻ. ദൈവത്തിൻ്റെ തിരുവചനമാകുന്ന ക്രിസ്തുവിനെ ജീവിതത്തിൻ്റെ കേന്ദ്രസ്ഥാനത്ത് പ്രതിഷ്ഠിക്കുകയും അവനിൽ ജീവിതം അർപ്പിക്കുകയും അവൻ്റെ വരവിനുവേണ്ടി കാത്തിരിക്കുകയും ചെയ്യുന്നവൻ, വിശ്വാസത്തോടെ അവനെ ആഗ്രഹിക്കുന്നവൻ നിശ്ചയമായും പ്രകാശത്തിലാണ്, സൗഖ്യാനുഭവത്തിലാണ്, ഭാഗ്യത്തിലാണ് എന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ ജീവിതം പലപ്പോഴും ഈ പ്രത്യാശയുടെ ഒരു അനുഭവത്തിലേക്ക് വരുന്നില്ല. ജീവിത വ്യഗ്രതയും അസ്വസ്ഥതകളും ആകുലതകളും നമ്മെ പിടികൂടുന്നു. വിശ്വാസപരമായി നമുക്കുള്ള വീഴ്ചയെക്കുറിച്ചാണ് നമ്മുടെ ഈ അനുഭവങ്ങൾ വെളിപ്പെടുത്തുന്നത്. ആ ഒരു ബോധ്യം നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. വിശ്വാസത്തിൻ്റെ തികവുറ്റ മാർഗത്തിലേക്ക് ചരിക്കാൻ ആവശ്യമായ ആത്മബലം ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.